കാലം എന്തിനെ മായ്ക്കും, ഏത് മുറിവിനെയും ഉണക്കാൻ പറ്റുന്നതാണ് കാലം. ഒരമ്മയുടെ, സ്വന്തം അമ്മയുടെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിമറിക്കാൻ കഴിഞ്ഞ വലിയൊരു വ്യക്തിയാണ്, വലിയൊരു മനസ്സിന്റെ ഉടമയാണ് ബോബി ചെമ്മണ്ണൂർ. ജാതിക്കും മതത്തിനും കളറിനും ഒക്കെ അതീതമായ മനുഷ്യൻ ഇന്നും നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് മുപ്പത്തിനാല് കോടി നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞതിന്. അതിന് ഓടിപ്പാഞ്ഞു നടന്ന ഒരു വലിയ മനുഷ്യൻ, ഒരാഴ്ചക്കാലമായി എല്ലാവരുടെയും ഹൃദയത്തിലേറിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യനെ ഇത്ര നാള് എല്ലാവരും ഒരു കോമാളിയായി തന്നെയാണ് കണ്ടിരുന്നത്. ഒരു അബ്ദുൾ റഹീമിൻ വരേണ്ടി വന്നു ബോച്ചയുടെ വിലയും നമുക്ക് മനസ്സിലാകാൻ. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ മനസ്സ് എപ്പോഴും എല്ലായ്പ്പോഴും സ്നേഹം തന്നെയാണെന്ന് ഈ പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കോഴിക്കോട് സ്വദേശിയായ അബ്ദുറഹീം എല്ലാവരെ പോലെ തന്നെ ഒരു ജോലി തേടിയാണ് അദ്ദേഹവും സൗദി അറേബ്യയിൽ എത്തിയത്. എന്നാൽ ഇത്ര വലിയൊരു ആപത്താണ് അദ്ദേഹത്തെ കാത്തിരുന്നതെന്ന് അദ്ദേഹവും വിചാരിച്ചു കാണില്ല. കണ്ണുനീർ കരഞ്ഞു കരഞ്ഞ് കണ്ണീർ വെറ്റിയ ആ ഉമ്മയുടെ മനസ്സിലും ഇതൊന്നും മുമ്പേ കണ്ടിരുന്നില്ല. ഇതൊന്നും കാണാൻ നമുക്കാർക്കും സാധിക്കുകയുമില്ല. ചെറിയൊരു കയ്യബദ്ധം, ആ കയ്യബദ്ധത്തിന് കൊടുക്കേണ്ടി വന്നത് പതിനെട്ട് വർഷത്തെ ജയിൽവാസം. അതുകൂടാതെ മോചനദ്രവ്യമായി സൗദി കുടുംബം ആവശ്യപ്പെട്ടത് മുപ്പത്തിനാല് കോടി രൂപ. മനുഷ്യപരമായി ഏറ്റവും പിശാചമായ ഒരു രീതിയാണ് അത്രയും വലിയൊരു തുക ഈ സാധാരണയിൽ സാധാരണക്കാരനായ ഒരു കുടുംബത്തിനോട് ആവശ്യപ്പെടുക എന്നത്. അവർ അവരുടെ മകനിട്ട വിലയാണ് മുപ്പത്തിനാല് കോടി. എന്നാൽ അത് ആ എമൗണ്ട് ഒരിക്കലും അബ്ദുറഹീമിന്റെ കുടുംബത്തിന് ഉണ്ടാക്കി സൗദി അറേബ്യയിലുള്ള ബാലന്റെ കുടുംബത്തിന് കൊടുക്കാൻ സാധ്യമാകില്ല, സാധ്യമാകപ്പെടില്ല എന്ന തീർച്ചയായ വിശ്വാസത്തിലാണ് ഇത്രയും വലിയ തുക ആവശ്യപ്പെട്ടത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും ഒന്നടക്കം കൈകോർത്തു. ആ കൈകോർക്കുന്ന സമയത്ത് ബോബി ചെമ്മണ്ണൂരും കൂടി വന്ന് അതിന് പിന്താങ്ങിയപ്പോൾ ആ കൈകോർപ്പിനും ഇരട്ടി ബലമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ കീഴിൽ എല്ലാവരും അണിനിരക്കുകയും എന്നാൽ അദ്ദേഹം ഈ പിരിവ് തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹം ഇതിനെ പിച്ചു തണ്ടുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു കോടി രൂപയും അദ്ദേഹത്തിന്റെ സ്വന്തം അമ്മയുടെ അമ്മ ഇതിനോട്ട് വേണ്ടി ബോച്ചയ്ക്ക് ഒരു ലക്ഷം രൂപയും കൊടുത്തു. അതിൽ നിന്നാണ് ആ അമ്മയുടെ വാക്കുകൾ നമ്മൾക്ക് കേട്ടതാണ്. ഇനി ഞാൻ പ്രാർത്ഥിച്ചു കൊടുക്കുന്ന ഈ എമൗണ്ടിന് കഴിഞ്ഞാൽ ഇനി മറ്റ് ബാക്കി എമൗണ്ടിന് എവിടെയും പേടിക്കേണ്ട, ബാക്കി തുക തനിയെ വന്നുകൊള്ളും, മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് സ്വന്തം മകനെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കുന്ന അമ്മ. മകനിൽ അത്രത്തോളം വിശ്വാസമാണ് ആ അമ്മയ്ക്ക്. മകൻ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ നല്ല കാര്യങ്ങളാണെന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു അമ്മയാണ്. ആ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ വളരെയധികം മനസ്സിന് കുളിര് ഉണ്ടാകുന്നു. കാരണം അമ്മയും മകനും തമ്മിലുള്ള നല്ലൊരു ബന്ധമാണ് അവിടെ കാണുന്നത്.
ബോച്ചയുടെ വാക്കുകൾ വീണ്ടും നമുക്ക് വൈറലാകുന്നത് അബ്ദുറഹിമാന്റെ ഉമ്മയെ കുറിച്ചുള്ളതാണ്. ആ ഉമ്മയുടെ കണ്ണുനീർ ഇനി വരാൻ പാടില്ല, ഉമ്മ എന്നും ചിരിക്കണം, ഇനി ചിരിച്ചേ കാണാവുള്ളൂ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നല്ല മനസ്സ് വളരെ വിശാലമായ മനസ്സിന്റെ ഉടമയാണെന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം തെളിയിക്കുകയാണ്. പതിനെട്ട് വർഷക്കാലം തന്റെ മകൻ ജയിലിലാണ്. ആ ഉമ്മ ജീവിച്ചത് മകനെ പിരിഞ്ഞിരിക്കുന്ന ആ അമ്മയ്ക്ക്, അതുപോലുള്ള അമ്മമാർക്ക് മാത്രമേ ആ വിഷമത്തിന്റെ ആ ദുഃഖത്തിന്റെ കാരണം ആഴം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പതിനെട്ട് വർഷക്കാലം ഭൂമിയിൽ ജീവിച്ചിരുന്നത് മരണതുല്യമായിട്ടാണെന്ന് അവരുടെ മുഖത്തു നിന്നും ശരീരഭാഷയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ. ആ ഉമ്മയോടാണ് വളരെ സ്നേഹപൂർവ്വം ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്നത്, ഇനി അമ്മയുടെ മകനെ ജീവനോടെ ഇവിടെ കാണാമെന്നും ജീവനോടെ കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹത്തിന് ഇനിയുള്ള കാലം സുഖമായി ജീവിക്കാനുള്ള ഒരു തൊഴിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കുമെന്നും പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കേരളം വല്ലാതങ്ങ് സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ്. ഇതുപോലെയും നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്നോർത്ത് കേരളത്തിലെ ഓരോ മനുഷ്യരും ഇതിന്റെ പേരിൽ പ്രത്യേകം പ്രത്യേകം സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്ന നിമിഷമാണിതൊക്കെ. ഫ്ലവേഴ്സ് ചാനൽ ഹെഡായ ശ്രീകണ്ഠൻ നായരും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി അബ്ദുറഹീമിന്റെ ഉമ്മയെ കാണാൻ പോയ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ശ്രീകണ്ഠൻ നായരുടെ ഭാര്യ അത്രത്തോളം വിഷമിച്ചാണ് അവർ സംസാരിക്കുന്നത്. സംസാരിക്കാൻ അവർക്ക് വാക്കുകൾ കിട്ടുന്നില്ല. മക്കളോട് അതിയായ സ്നേഹമുള്ള അമ്മമാർക്ക് മനസ്സിലാകും അബ്ദുറഹീമിന്റെ ഉമ്മ അനുഭവിക്കുന്ന വിഷമങ്ങളും അനുഭവിച്ച സങ്കടങ്ങളും ദുഃഖങ്ങളും. അവർക്കിനി കരയാൻ കണ്ണുനീരില്ല. ഇനി അവരെ കരയിപ്പിക്കാൻ കേരള ജനത തയ്യാറാവുകയുമില്ല. കാരണം അബ്ദുറഹ്മാന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കൈകോർത്ത് നിന്ന് മുപ്പത്തിനാല് കോടി, ബോച്ചയുടെ ഒരു കോടി അടക്കം മുപ്പത്തിനാല് കോടി സമാഹരിച്ചു. ഇനി അബ്ദുറഹിമാൻ വന്നതിന് ശേഷം മാത്രമാണ് എല്ലാവർക്കും കേരള ജനയ്ക്ക് ജനതയ്ക്ക് വിശ്രമമുള്ളൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ നമുക്കെല്ലാവർക്കും ഇനിയും നമ്മുടെ ആരുടെയും മനസ്സിൽ മനസാക്ഷി മരവിച്ച് പോയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നമ്മൾക്കെല്ലാവർക്കും സന്തോഷിക്കാം. ഓരോ മനുഷ്യർക്കും ഈ പ്രവൃത്തിയിൽ സന്തോഷിക്കാം. ഇനിയും ഇതുപോലുള്ള എന്ത് പ്രശ്നങ്ങൾ വന്നാലും ജാതി മത രാഷ്ട്രീയം ഒക്കെ മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയും സത്യത്തിന്റെ കൂടെ നിൽക്കുകയും നിരപരാധിയെ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.